സന്ദീപ് വാര്യർ ഇങ്ങോട്ട് കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള ചർച്ചയ്ക്ക് മുൻകൈ എടുത്തത് മണ്ഡലം കമ്മിറ്റിയാണോ, നിയോജക മണ്ഡലം കമ്മിറ്റിയാണോ, ഡി സി സി ആണോ, കെ പി സി സി ആണോ, എ ഐ സി സി ആണോ?
അതല്ല ഇപ്പം കൈരളിയുടെ ഒരു ചോദ്യത്തിന് എനിക്ക് മറുപടിയായിട്ട് പറയാൻ പറ്റുമോ?
ഇല്ല, ആ ഒരു മുൻകൈ എടുത്ത സ്ഥാനാർത്ഥി എന്നുള്ളതിൽ എന്തെങ്കിലും ഇനിഷ്യേറ്റീവ് എടുത്തിട്ടുണ്ടായിരുന്നു?
ഏ അല്ല, അത് ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, ആർ എസ് എസ് വിട്ടുവരാൻ
ആർ എസ് എസ് വിട്ടു വരാൻ ഒരു ആശയം വിട്ടിട്ട് വരാൻ വേണ്ടി.
സരിന്റെ
ആർ എസ് എസിൻ്റെ സർസംഘചാലക് ആർ എസ് എസ് വിടാൻ തീരുമാനിച്ചാൽ ആ നിമിഷം അവിടെ എല്ലാ ആളുകളും പോയി സംസാരിക്കണം. നമുക്ക് പിന്നെ രഹസ്യ ഓപ്പറേഷനൊന്നുമില്ല. സന്ദീപിനെ നമ്മളപ്പുറത്തുനിന്ന് ഇങ്ങോട്ട് ടോർപ്പിഡോ ചെയ്ത് ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് സ്ഥാനാർത്ഥിയാക്കി നമ്മൾ ഏതെങ്കിലും ചിഹ്നത്തിൽ മത്സരിപ്പിക്കുന്നല്ലോ ചെയ്തേ.
രഹസ്യം.
അയാളെ അയാളയാളുടെ പ്രത്യേക അയാൾ അയാളുടെ പ്രത്യയശാസ്ത്രം ഉപേക്ഷിച്ചു. അയാളുടെ പ്രത്യയശാസ്ത്രം ഉപേക്ഷിച്ചപ്പോൾ മതേതര മുന്നണിയോടൊപ്പം ചേരുകയാണ്.
ഈ ഇന്ന് രാവിലെയും സരിൻ പറഞ്ഞത് പാലക്കാട്ടുള്ളവർക്ക് കൃത്യമായി ജനം വോട്ട് ചെയ്യും, വേറെ ചിലയിടത്തുനിന്ന് വന്നവർക്ക് കാര്യമായ വോട്ട് ചെയ്യാൻ സാധ്യതയില്ല എന്നുള്ളതാണ്.
അപ്പോൾ ഈ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾ കൃഷ്ണകുമാർ മാത്രമാണ് പാലക്കാട്. നേരത്തെ ഇതുവരെ സി പി എമ്മിൻ്റെ നേതാക്കന്മാരായിരുന്നു കൃഷ്ണകുമാറിന് വേണ്ടി വോട്ട് പിടിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ സ്ഥാനാർത്ഥി തന്നെ പിടിച്ചു തുടങ്ങിയോ?
മറ്റൊരു കാര്യം, ഇരട്ട വ്യാജ
ഏ അല്ലേ, സ്ഥാനാർത്ഥി തന്നെ കൃഷ്ണകുമാറിന് വേണ്ടിയിട്ടാണ് വോട്ട് പിടിക്കുന്നത്. അപ്പോൾ ഞാനിതുകൊണ്ടാണ് പറഞ്ഞത്, ഞങ്ങളുടെ മത്സരം തുടക്കം തൊട്ട് ഞാൻ നിങ്ങളിപ്പം ത്രികോണ മത്സരം ത്രികോണ മത്സരം എന്നൊക്കെ പറയുമ്പോൾ ഞാൻ പറയുന്നുണ്ടല്ലോ, ഇവിടെ മത്സരം നടക്കുന്നത് ഞങ്ങളും കമ്മ്യൂണിസ്റ്റ് ജനതാ പാർട്ടിയും തമ്മിലാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ബാലേട്ടൻ പറയുന്നത് കേട്ടു, കേട്ടായിരുന്നു നിങ്ങൾ? ബാലേട്ടൻ മൈക്ക് പ്രസംഗിക്കുകയാണ്, വരുത്തന്മാർക്ക് ഇവിടെ വോട്ടില്ലെന്ന്. ബാലേട്ടൻ്റെ വീട് കണ്ണൂരാ, ശ്രീ എ കെ ബാലൻ്റെ വീട് കണ്ണൂരാണ്. ആ ശ്രീ എ കെ ബാലൻ വന്നിട്ട് പറയും വരുത്തന്മാർക്ക് വോട്ടില്ല എന്ന്. അപ്പോൾ ശ്രീ എ കെ ബാലൻ ഇന്നലെ കൃഷ്ണകുമാറിന് വേണ്ടിയിട്ട് വോട്ട് ചോദിക്കാൻ നമുക്ക് മനസ്സിലാക്കാം. പക്ഷെ സ്ഥാനാർത്ഥി തന്നെ ചോദിച്ചു തുടങ്ങിയ
എ കെ ബാലന്റെ ഒരു മറുപടി ഉണ്ട്. ഇരട്ട വ്യാജ വോട്ടുമായി ബന്ധപ്പെട്ട് രാഹുൽ നടത്തിയ പ്രസ്താവനയ്ക്കുള്ള മറുപടിയാണ്. ഈ പിള്ളേരുടെ കളിയൊന്നും വേണ്ട, പിള്ളേരങ്ങനെ പലതും പറയും, കമ്മ്യൂണിസ്റ്റുകാരുടെ ഭീഷണി വേണ്ട എന്നാണ് പറഞ്ഞത്. വോട്ട് തടയുന്നു.
ഞാനങ്ങനെ ഭീഷണിപ്പെടുത്തിയില്ലല്ലോ. പിന്നെ ഈ പിള്ളേരൊക്കെയല്ലേ വലുതാകുന്നതെന്ന്. മറ്റേ ഏതൊരു സിനിമയെ ചോദിച്ചിട്ട് ബാലേട്ടൻ എഴുപതിലൊക്കെ എന്തായിരുന്നു, പിള്ളേരല്ലേ? പിള്ളേർ എഴുപതിലല്ലേ ബാലേട്ടൻ്റെ ഫയർ പീരീഡ്. അപ്പോൾ പിള്ളേർക്കും കാര്യമൊക്കെ ഉണ്ടെന്നേ. പിന്നെ അവരെ പോലുള്ള മുതിർന്ന ആളുകൾ ഇങ്ങനെയൊക്കെയുള്ള അബദ്ധങ്ങൾ പറയുമ്പോൾ നമ്മൾ തിരുത്തി കൊടുക്കണ്ടേ? ഓർമ്മക്കുറവുകൾ വരുമ്പോൾ തിരുത്തണ്ടേ? ബാലേട്ടൻ മറന്നുപോയി കണ്ണൂരുകാരനാണെന്ന്. അതുപോലെ ഞാനും മറന്നുപോയി, ഞാൻ പത്തനംതിട്ടക്കാരനായിരുന്നു എന്നുള്ള കാര്യം ഞാൻ തന്നെ മറന്നുപോയി. ഞാനിപ്പോൾ പാലക്കാടുകാരനാണ് ബാലേട്ടനെ പോലെ തന്നെ.
കമ്മ്യൂണിസ്റ്റ്.
വ്യാജ വോട്ടിൽ എന്തെങ്കിലും നടപടി ഉണ്ടായിട്ടുള്ളതായിട്ട് മനസ്സിലാവുന്നു?
വ്യാജ വോട്ടുമായിട്ട് ബന്ധപ്പെട്ടിട്ട് എനിക്ക് പറയാനായിട്ടുള്ളത്, ഇന്ന് മന്ത്രി പറയുന്നത് കേട്ടു ഞാൻ തടയുമെന്ന്. മന്ത്രിയല്ല തടയേണ്ടത്, ബൂത്ത് ലെവലിൽ ഇരിക്കുന്ന ഏജന്റുമാരുടെ ജോലിയാണ് തടയുക, ചലഞ്ച് ചെയ്യുക എന്നുള്ളത്. മന്ത്രിയുടെ ജോലി ഈ വോട്ടർ പട്ടികയിൽ ഇവരുടെ പേര് വരാതിരിക്കുന്ന സിസ്റ്റം ഉണ്ടാക്കലായിരുന്നു. അപ്പോൾ അവിടെ വളരെ ഫ്രീ എൻട്രി കൊടുത്തു ബി ജെ പിയും സി പി എമ്മും പരമാവധി വ്യാജ വോട്ടർമാരെ ചേർത്തോട്ടെ എന്ന്. അതിനിപ്പം ഇപ്പം മന്ത്രിയുടെയൊക്കെ പ്രസ്താവനയുടെ അർത്ഥമൊക്കെ എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ടല്ലോ. ഇപ്പം വ്യാജ വോട്ടല്ല തടയുമെന്ന് മന്ത്രി പറയുന്നത്. മന്ത്രി പറയുന്ന ഒരു ഭീകരാന്തരീക്ഷം ഇവിടെ ഉണ്ടാക്കും എന്നുള്ള പ്രതീതി ഉണ്ടാക്കുക, പാലക്കാട്ടുകാരൊന്ന് മിരട്ടുക. അങ്ങനെയൊക്കെയുള്ള മിരട്ടലിൽ നിന്ന് കൊടുക്കുന്ന ആളുകളാണോ പാലക്കാടുകാർ?
ഓക്കെ.